ഓം നമ ശിവായ.
അപ്പോൾ അങ്ങനെ ആ, ഓരോരോ ടേണിംഗ് പോയിൻറ്റ്സ് പലപ്പോഴും ഈ ഇന്റർഗാലക്റ്റിക്, അതിന് ശേഷം പിന്നെ ഷിർദി ബാബ ഏഹ്, ഒരു ഒരു മീറ്റിംഗ് എൻകൗണ്ടർ ഉണ്ടായി.
ഉം. അല്ല, അത് അതിലോട്ട് വരുന്നുണ്ട്, ആ ഒരു ക്വസ്റ്റ്യനിലേക്ക് വരുന്നുണ്ട്.
അതെ അതെ ആ
അപ്പോൾ അങ്ങയുടെ ലൈഫിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ട്രാജിക് ആയിട്ടുള്ളൊരു ഇവന്റ് സംഭവിച്ചു.
അതെ.
അതുവരെ ആ, അങ്ങയുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു നോർമൽ ആയിട്ടുള്ളൊരു മെത്തേഡിലായിരുന്നു. അത് അതിന് മുമ്പ് ഇങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള എന്തെങ്കിലും?
അല്ല, ഇൻക്വിസിറ്റീവ്നെസ് ഉണ്ടായിരുന്നു, What is life എന്നുള്ളത്.
ഉം, ഉം.
അതിപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോലെ അന്ന് എനിക്ക് ആരും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല.
അതെ അതെ
സ്ഥൂ- സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ള മാരേജാണ് ലൈഫെന്നും സ്ഥൂലത്തുനിന്ന് സൂക്ഷ്മം വിടുമ്പോൾ അത് ഡെത്തെന്നും പറയുന്ന പറഞ്ഞ് തരാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഉം. അതെ അതെ
പിന്നെ പലരോടും ചോദിക്കുമ്പോൾ അവർ ഇപ്പോൾ ഈവൻ ചില സ്വാമിമാരെയൊക്കെ ഞാൻ അന്ന് മീറ്റ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ ഒരു ഒരു ഫോളോവർ എന്നുള്ള നിലയ്ക്കല്ലെങ്കിലും പലരും പൈസയുടെ മുകളിലാണ് ഇതൊക്കെ ചെയ്യണത്.
അതെ ഉം, ഉം.
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഒരു സെറ്റപ്പും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ഒന്നും ഫോളോ ചെയ്തിട്ടില്ല. പക്ഷേ ഓട്ടോബയോഗ്രഫി ഓഫ് യോഗി വായി വായിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ബാബാജിയായിട്ട് കണക്റ്റ് ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ പൊതുവേ ഏഹ്, ഒരു ഒരു ബൗണ്ടറിക്കകത്തുള്ള ഒന്നും ചെയ്തിട്ടില്ല.
ഉം, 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 ഉം.
അതെ.
അപ്പോൾ ഈ ഒരു ശരിക്കുള്ള സീക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഇൻസിഡന്റിന് ശേഷം അങ്ങ് കുറച്ച് കാര്യങ്ങൾ ഒരുമിച്ച്, കുറച്ച് അൺടുവേർഡ് ഇൻസിഡൻസ് ഒരുമിച്ച് സംഭവിച്ചു.
ആ
After that I heard that you have got to Himalayas.
അല്ല, ഹിമാലയത്തിൽ ഞാൻ ടൂ തൗസൻഡ് മുതൽ പോയി തുടങ്ങി.
പോയി തുടങ്ങി.
രണ്ടായിരം രണ്ടായിരം ആണ്ടിലാണ് മോള് മരിച്ചു പോയത്.
ഓ ഓ
അപ്പോൾ ആ സമയത്ത് ഏഹ്, എൻ്റെ ഫസ്റ്റ് ആ റീസൺ ടു ഗോ, എനിക്ക് നാട്ടിൽ നിൽക്കാനൊരു ഇൻട്രസ്റ്റ് കുറഞ്ഞു. അന്ന് ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്യാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
നാട്ടിൽ വന്ന സമയത്താണ് ഇത് സംഭവിച്ചത്.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് നാട്ടിൽ ഈ ഈ ഒരു ദുഃഖത്തിൻ്റെ അറ്റ്മോസ്ഫിയറിൽ നിൽക്കാനും പറ്റുന്നില്ല.
അതെ
അപ്പോഴാണ് ഞാൻ ഹിമാലയത്തിൽ പോയത്. അപ്പോൾ അത് ഏം, ഒരു ഏം, ഒരു ഫർദർ ട്രിപ്പൊന്നും പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇനിയും പോകുന്നോ അല്ലെങ്കിൽ ഇനിയും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം. അതെ.
പക്ഷേ അത് ആ ഹിമാലയം എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തു.
ഉം, ഉം.
അപ്പോൾ അന്ന് ഞാൻ എനിക്ക് ഫസ്റ്റ് ട്രിപ്പിൽ പോയപ്പോൾ ടൂ തൗസൻഡിൽ വസിഷ്ഠ ഗുഹയിൽ പോയി. വസിഷ്ഠ ഗുഹയിൽ പോയപ്പോൾ അന്ന് അവിടെ ചൈതന്യാനന്ദ ഉണ്ട്, ഏഹ് അദ്ദേഹം അവിടെ ഉണ്ട്, ഇപ്പം സമാധിയായി.
ഉം, ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഞാനിവിടെ താമസിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എന്നെ ഇങ്ങനെ കുറേ അങ്ങനെ നോക്കി, കം അഗെയിൻ, പിന്നെ വരാൻ പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം, ഉം.
എന്നുവെച്ചാൽ അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു, സമയമായിട്ടില്ല എന്ന് പറഞ്ഞു.
സമയമായിട്ടില്ല അല്ലേ?
അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ കൊല്ലം പോയപ്പോൾ അപ്പോഴേക്കും ഞാൻ വേറെ ജോലി കയറി, എൻ- ഞാൻ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തിട്ട് പിന്നെയാണ് പോണത്. ഞാൻ എല്ലാ കൊല്ലം പോയിരുന്നു പല പ്രാവശ്യമായിട്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇവിടെ താമസിച്ചൂടെ?
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം എനിക്ക് പറ്റില്ല സ്വാമിജി, ഞാൻ ഓൾറെഡി ഒരു കമ്മിറ്റ്മെൻറ്റിലായി. അപ്പോൾ ലൈഫിൽ നമുക്ക് നമ്മളങ്ങനെ ഒരു ഒരു പ്ലാനൊന്നും ചെയ്തിട്ട് എന്നല്ല, അതിന്റേതായിട്ടുള്ള ലെവലിൽ ഫ്ലോ ചെയ്യണം.
ഉം, ഉം, ഉം.
പിന്നെ ഒരു കാര്യം നമുക്ക് എപ്പോഴും നമ്മളെപ്പോഴും ഓർക്കണം, നമ്മളൊരു ഒരു ഒരു ക്രൈറ്റീരിയ, മാനദണ്ഡം അല്ലെങ്കിൽ ഒരു ബൗണ്ടറി, ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് സ്പിരിച്വാലിറ്റി കോണ്ടാക്ട് സ്പിരിച്വാലിറ്റി മീറ്റ് ചെയ്താൽ അത് നമ്മൾ വെറും മെക്കാനിക്കൽ മൈൻഡിനെ സ്ട്രെങ്തൻ ചെയ്യാൻ മാത്രമേ നടക്കുകയുള്ളൂ. അവിടെ മനസ്സിനെ സ്ട്രെങ്തൻ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മളിതെല്ലാം വിടണം. നമ്മളൊരു അജണ്ട പ്ലാനോ ഒന്നും പാടില്ല.
അതെ അതെ അതെ
എന്നിട്ട് നമ്മ നമ്മൾ ആ ഫ്ലോയിൽ പോകുമ്പോൾ അതോടുകൂടി മൈൻഡിന് റോളില്ലാണ്ടായി, അപ്പോൾ മൈൻഡ് വീക്കാവും.
അതെ.
അതല്ലെങ്കിൽ നമ്മളെല്ലാ പ്ലാൻസും അത് ഈവൻ പ്രാക്ടീസസ് തന്നെ പലപ്പോഴും ചില പ്രാക്ടീസസ് മൈൻഡിനെ റീഇൻഫോഴ്സ് ചെയ്യുക ചെയ്യണേ.
ഉം, ഉം, ഉം.
അത് ചിലർ പറയും ഞാൻ മെഡിറ്റേറ്റ് ചെയ്യണ്ട, എനിക്ക് ഇത് ഇല്ലാണ്ട് പറ്റില്ല. അപ്പം തന്നെ മൈൻഡ് അവിടെ സ്ട്രോങ് ആയല്ലോ.
അതെ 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 അതെ.
അപ്പോൾ
ഇപ്പോൾ ഓഷോയും പറയുന്നുണ്ട്, കാരണം പലപ്പോഴും ഞാൻ എൻ്റെ മനസ്സിനെ കീഴടക്കിയെന്ന് നമ്മുടെ മനസ്സ് പറയും, പക്ഷെ അത് മനസ്സിൻ്റെ തന്നെ ഒരു ഗിമ്മിക്കാണെന്ന് ഓഷോ ഓഷോ പറയുന്നുണ്ട്.
അതെ, മനസ്സിൻ്റെ മനസ്സിൻ്റെ ഗിമ്മിക്സാണത്.
അതെ അതെ
കാരണം നമ്മൾ നമ്മൾ ഒരു ഇല്യൂഷനിൽ പെടാൻ ഒരു വിഷമവുമില്ല.
അതെ അതെ
ഇല്യൂഷൻ മാത്രമല്ല, അതിൽ നമുക്ക് ഓ ഞാനിപ്പോൾ ഒരു ഗുരുവാണല്ലേ, അല്ലെങ്കിൽ ആൾക്കാർ ഇത് ഇതെന്താ പറയുക, പല പല ട്രാപ്പുകളുണ്ട്, പല പല ട്രാപ്പ്.
അതെ അതെ
ആൾക്കാർക്ക് ഓ നമ്മൾ ഇതൊക്കെ നമുക്ക് ഈ എക്സ്പീരിയൻസ് ഉണ്ട്, അയാൾക്ക് ആ എക്സ്പീരിയൻസ് ഇല്ലല്ലോ എന്നൊക്കെ തോന്നി. ഇതൊക്കെ മൈൻഡിൻ്റെ ഗെയിമാണ്.
അതെ അതെ അതെ
നമുക്ക് നമ്മൾ നമ്മളൊരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ദിവസം ഒരാൾക്ക് ഒരു ഒരു ഹൈ ലെവൽ ഓഫ് എക്സ്പീരിയൻസ് വരാം, പല പല കണക്ഷൻസും പല കാര്യങ്ങളും വരാമല്ലോ.
അതെ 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 അതെ
അപ്പം നമുക്ക് നമ്മൾ നമ്മൾ ജസ്റ്റ് ബി യു, നമ്മൾ നമ്മളായിട്ട് നിൽക്കുക. എന്നിട്ട് എന്ത് കൊടുക്കാൻ പറ്റുമോ അത് കൊടുക്കുക. ഒരു ഒരു മാനദണ്ഡമോ അജണ്ടയോ ഒന്നും വേണ്ട. അങ്ങനെ ആ ഒരു ഫ്ലോയിൽ പോയാൽ മതി. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ സൊസൈറ്റി നമ്മളെ ആക്സെപ്റ്റ് ചെയ്യണമെന്നൊന്നും നിർബന്ധിക്കരുത്, ആ ബലം പിടിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യരുത്.
അതെ അതെ
ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യും, ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യില്ല. കുറേ പേര് ആക്സെപ്റ്റ് ചെയ്യും, കുറേ പേര് ആക്സെപ്റ്റ് ചെയ്യില്ല.
അതെ അതെ അതെ
പിന്നെ നമ്മൾ എന്താണെന്ന് പ്രൂവ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ മൈൻഡ് വല്ലാണ്ട് സ്ട്രോങ് ആവും.
ആ അതെ അതെ അതെ.
പിന്നെ നമ്മൾ അത് മാത്രമേ നോക്കുന്നുള്ളൂ, ആൾക്കാർ ബഹുമാനിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുണ്ടോ, അതൊക്കെ നമുക്ക് നമ്മുടെ സ്റ്റെബിലിറ്റിയെ ബാധിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, if people if you are affected by people, നമ്മൾ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് നമ്മൾ അഫക്റ്റഡ് ആയാൽ they have defeated you. If a space, if you are affected by a space, the space has defeated you. If you are affected by a person, the person has defeated you.
Yes, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് ഈ കാലഘട്ടത്തിൽ.
ആ
അപ്പോൾ അങ്ങിപ്പോൾ പറഞ്ഞു നിർത്തിയതിൽ നമുക്ക് ഇന്ത്യൻ വേദാന്തമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഈ താമരയുടെ അല്ലെങ്കിൽ എതളിൽ പറ്റിയിരിക്കുന്ന ജലം പോലെ ജീവിക്കുക എന്ന് പറയുന്നു, ഒരു ഡിറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു സംഗതി പറയുന്നു.
അതെ,
ശ്രീകൃഷ്ണൻ നിൽക്കുന്ന ഒരു പ്രത്യേക പോസ്റ്ററുണ്ട്, ത്രിഭംഗി എന്ന് പറഞ്ഞൊരു പോസ്റ്റർ.
ആ
ഒരു കാലത്ത് തറയിൽ ഉറപ്പിച്ച് നിൽക്കുന്നു, because you have to do your duty, but at the same time മറ്റേ കാലത്ത് തൊട്ടിട്ടേ ഉള്ളൂ, you have to go away from this world. അപ്പോൾ ഈ ഒരു കാര്യം if the persons realise, ഈ ലോകത്തിനെ നമുക്കൊരു വലിയ ഹെവനാക്കി മാറ്റാൻ പറ്റും.
അതെ. പിന്നെ
അപ്പോൾ അത് തന്നെയാണോ അങ്ങ് ഏറ്റവും കൂടുതൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്?
അല്ല, ഞാൻ മറ്റുള്ള ഞാൻ എൻ്റെ ടീച്ചിങ്, സ്കോർ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ബി your self എന്നുള്ള, ബി your self. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ ഒരു വ്യക്തിത്വമുണ്ട്, നിങ്ങളുടെ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ജനിക്കാൻ ഒരു റീസൺ ഉണ്ട്, എന്തോ ആവട്ടെ റീസൺ, അതിപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യമില്ല. പിന്നെ റീസൺ അറിയണമെങ്കിൽ എന്താണോ ഡെയിലി സംഭവിക്കുന്നതെന്ന് അറിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതിനൊക്കെ വേണ്ടിയാണ് വന്നതെന്ന്.
അതെ
നമ്മുടെ ഡെയിലി ഹാപ്പനിങ്സ് തന്നെയാണ് റീസൺ.
അതെ
പക്ഷേ നമ്മൾ as a as a human being, as an incarnation, സമ്പൂർണ്ണമായിട്ട് ജീവിക്കാൻ സാധിക്കണം. അത് കുറേ ചെയ്യാന്നുള്ളതല്ല. ഇപ്പോൾ ഒരു ഒരു ഫുൾ നമ്മളെ ലൈഫുമായിട്ട് താതാത്മ്യം കൊണ്ടുവരാൻ കൊണ്ടുവരാൻ പറ്റുക വിചാരിക്കുക, ഫുൾ ആക്സെപ്റ്റൻസ്. ഞാൻ പറഞ്ഞ ഒരൊറ്റ സ്റ്റെപ്പേ നിങ്ങൾ എടുക്കണ്ടു അതിന്, സെൽഫ് ആക്സെപ്റ്റൻസ്. വേറെ ഒരു സ്റ്റെപ്പ് കൊടുക്കണ്ട നമ്മൾ വേറെ.
അതെ
പിന്നെ അതിൽ നിന്ന് കമ്പാരിസൺസ്, കോമ്പറ്റീഷൻസ്, ഇമിറ്റേഷൻസ് ഒക്കെ എടുത്ത് കളയണം. ഒരാളായിട്ടും കമ്പയർ ചെയ്യണ്ട. നിങ്ങളുടെ പോലെ വേറെ വ്യക്തിയില്ല, ഇനി വേറൊരു വ്യക്തിക്ക് നിങ്ങളാവാനും പറ്റൂല. അപ്പോൾ കംപ്ലീറ്റ്ലി ഡിറ്റാച്ച്, അതായത് ഈ ഈ ഈ വക കാര്യങ്ങളിൽ നിന്ന് മാറുക.
അതെ, അങ്ങ് ഒന്ന് ഇടപെടുകയാണ്.
കോമ്പറ്റീഷൻ കം
കാരണം ഇന്നത്തെ ഈ ലോകത്തിൽ വളരെയേറെ ആങ്സൈറ്റി എന്ന് പറഞ്ഞൊരു സാധനം, ആങ്സൈറ്റി സിൻഡ്രോം വളരെയേറെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്ത് ശരിക്കും അങ്ങ് പറഞ്ഞ ഈ രണ്ട് പോയിന്റുകൾ നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നു.
ആ തീരും തീരും.
ഇപ്പോൾ why I am here എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകൾക്കും ഇതറിയില്ല, പലർക്കും ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ട്.
അതെ, ആ ആ പിന്നെ
So they are committing suicide. അത് മാത്രമല്ല making so much of crimes and all the other kind of things in this world. അപ്പോൾ ഫസ്റ്റ് തിങ് is, ഞാൻ എന്തിനിവിടെ വന്നു എന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞ വളരെ ലളിതവും ഏറ്റവും സുന്ദരവുമായിട്ടൊരു ആൻസറാണ്.
ആ അതെ
കാരണം എല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അതിന് നിങ്ങളൊരു കാരണക്കാരനായിട്ടുണ്ട്.
അതെ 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 ഈ ഈ സമയത്ത് നമ്മുടെ ഈ സന്ദർഭത്തിൽ നമുക്ക് എക്സ്പീരിയൻസ് മാത്രമേ നമ്മ നമ്മുടേതായിട്ടുള്ളൂ.
So you are the person, അതാണ് റീസൺ എന്ന് പറയുന്നത്. എത്ര മനോഹരമായിട്ടാണ് അങ്ങ് അത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അതെ അതെ
നമ്മൾ എന്ത് അനുഭവിക്കുന്നോ എന്ത് ഉൾക്കൊള്ളാൻ പറ്റുന്നോ അത് മാത്രമേ നമ്മുടെ ഉള്ളൂ. ഇപ്പോൾ ഇൻഫർമേഷൻ വരുന്നുണ്ട്, ഇൻഫർമേഷൻ നമ്മുടെ അല്ലല്ലോ, പുറത്തുനിന്ന് വരുന്നതാണ്.
അതെ അതെ
അത് നമ്മൾ ഡൈജസ്റ്റ് ചെയ്താലേ അത് നോളജ് ആവുള്ളൂ. ഒരു ഇൻഫർമേഷൻ കിട്ടി, അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് അതിനെ പഠിച്ചാലേ അത് നമുക്ക് നോളജായി മാറുള്ളൂ. ഈ നോളജ് എക്സ്പീരിയൻസ് ആയി ചെയ്താലേ വിസ്ഡം ആവുള്ളൂ. അപ്പോൾ ഇൻഫർമേഷൻ വിസ്ഡം നേരിട്ടാവില്ല, ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്യണം, എന്നാലേ അത് നോളജ് ആവുകയുള്ളൂ, വിവ വിവരം അല്ലെങ്കിൽ വിജ്ഞാനമാവുള്ളൂ. വിജ്ഞാനം കഴിഞ്ഞിട്ട് അത് അത് പിന്നെ വിസ്ഡം ആവണമെങ്കിൽ എക്സ്പീരിയൻസിൽ കൂടെ പറ്റുള്ളൂ. എത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും നമുക്ക്? അത്രയൊന്നും പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ എൺപത് കൊല്ലം ജീവിക്കുകയാണെങ്കിൽ എൺപത് സമ്മർ, എൺപത് വിൻ്റർ, എൺപത് റെയിനി സീസണൊക്കെ ഉള്ളൂ, എൺപത് ബർത്ത്ഡേ ഉള്ളൂ.
അതെ
നമുക്ക് കുറേ സമയമൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ ഈ ഇതിനകത്ത് നമ്മളിതൊക്കെ മനസ്സിലാക്കണം എപ്പോഴും. എന്താ കാരണം വെച്ചാൽ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം ഒരു ഒരു അബാൻഡണിൽ പോയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പ്രാക്ടിക്കലായിരിക്കണം, ബീയിങ് പ്രാക്ടിക്കൽ. ഞാൻ എപ്പോഴും പറയുന്ന ആൾക്കാരോട്, before being spiritual be practical.
അതെ അതെ അതെ
അത് ശ്രീകൃഷ്ണൻ അതിൻ്റെ ലിവിങ് എക്സാമ്പിളായിരുന്നു.
എക്സാമ്പിൾ. അതെ
അതെ, ഭയങ്കര പ്രാക്ടിക്കാലിറ്റി. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു, അപ്പം ഞാൻ ഈ ഇത് ഇതിൽ ഒരു കാര്യമുള്ളൂ, ഈ എക്സ്പീരിയൻസ് എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ചിലപ്പോൾ ദുഃഖം ഉണ്ടാവാം, സുഖം ഉണ്ടാവാം, രണ്ടും ആവാം.
അതെ
അത് അത് മാത്രം ശ്രദ്ധിച്ചിരുന്നാൽ തന്നെ അതൊരു സാധനയായില്ലേ?
അതെ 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 അതെ
അതന്നെ ഒരു പ്രാക്ടീസാണ്. ഡെയിലി എക്സ്പീരിയൻസ് അത് ഫുള്ളായിട്ട് ആക്സെപ്റ്റ് ചെയ്യുക. ചില സുഖം ദുഃഖം എല്ലാം വരും, അത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിൽ അതിൽ ജീവിച്ചിട്ട് അങ്ങനെ വരുമ്പോൾ ഓ ഇപ്പോൾ ഇതാ നടക്കണല്ലേ.
അതെ
അപ്പോൾ നമ്മുടെ നമ്മുടെ ഓറിയൻറ്റേഷൻ തന്നെ ഒരു വണ്ടറാവും, വണ്ടർ ബേസ്ഡ് ആവും.
അതെ തീർച്ചയായും തീർച്ചയായും. അങ്ങനെ നേരത്തെ പറഞ്ഞ ത്രീ സിക്സ്റ്റിയിലെ നമ്മൾ വരും വളരെ.
അതെ അതെ
അതുപോലെ തന്നെ അങ്ങ് പറഞ്ഞിട്ടുണ്ട് ഈ "we make our own destiny" എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് കേട്ടിട്ടുണ്ടെങ്കിലും അങ്ങ് അത് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറയുന്നു.
അതെ അതെ
അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഓരോ മൊമെന്റിലും നമുക്കുണ്ടാകുന്ന ഓരോ എക്സ്പീരിയൻസിനും ആക്ച്വലി നമ്മൾ തന്നെയാണ് അതിന് കാരണക്കാരായിട്ടുള്ളത്.
ആണ്, അതെ.
അപ്പോൾ അങ്ങയുടെ കർമ്മ ഡൈനാമിക്സിനെ കുറിച്ചുള്ള അങ്ങയുടെ കാഴ്ചപ്പാട് എന്താണ്? അങ്ങയുടെ കോൺസെപ്റ്റുകൾ എന്താണ്?
അല്ല, നമ്മൾ ഇൻപുട്ട് ഉണ്ടല്ലോ, അല്ല, ഏ, ഏ, പിന്നെ നമ്മൾ കളക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഒരുപാട് ഡാറ്റ കളക്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതാണ് ഇത്രയും കൂടുതൽ ഹെവിനെസ്. നമ്മുടെ ഇപ്പോഴത്തെ കുറേ സൈക്കോസൊമാറ്റിക് ഡിസീസസിൻ്റെ കാര്യം ഈ കളക്ഷനാണ്.
അതെ അതെ
കുറേ അൺനെസസറി ഡാറ്റ സ്റ്റോർ ചെയ്യുന്നുണ്ട്. എനിക്കെപ്പോഴും തോന്നാറുള്ളത് ഷെർലക് ഹോംസിൻ്റെ ആർതർ കോണൻ ഡോയൽ ആർതർ കോണൻ ഡോയലിൻ്റെ ഒരു ഇതിൽ പറയുന്നുണ്ട്, ഷെർലക് ഹോംസിനോട് വാട്സൺ ചോദിക്കുക, നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും ബുദ്ധി, ഒരുപാട് ബുദ്ധി ഉണ്ടല്ലോ നിങ്ങൾക്ക്, ഒരു കാ- ഒരു കേസ് വരുമ്പോൾ അത് കണ്ട് ഇത് ഇന്നതാണെന്ന് പറയാൻ പറ്റണ്ടല്ലോ, how is it possible?
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, എൻ്റെ തലയിൽ അനാവശ്യമായിട്ടൊരു കാര്യം ഒന്നുമില്ല, നിന്റെ തലയിൽ മുഴുവൻ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റണില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അതെ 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 ഇപ്പൊ പൊളിറ്റിക്സിനെ കുറിച്ച് ചോദിച്ചാലോ വിമൻഹുഡിനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയില്ല.
ഓ, ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് എനിക്ക് എൻ്റെ എനിക്ക് ആവശ്യമുള്ള ഡാറ്റ എനിക്ക് എപ്പോഴും റിട്രീവ് ചെയ്യാൻ പറ്റും. ആ, ഇപ്പം നമ്മൾ നോക്കിക്കോളാം, എത്രയും ആംസ് ആബ്സെൻറ്റ് മൈൻഡഡ്നെസ്, ഡിമെൻഷ്യ മുതലായ കാര്യങ്ങളുടെ കാരണം ഇത്രയും ഓവർലോഡഡ് ബ്രെയിനാണ്, ആവശ്യമുള്ളത്തെക്കാളും കൂടുതൽ.
അതെ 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 അതെ
അപ്പോൾ നം ഈ നമ്മൾ എന്തൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു ജീവിതത്തിൽ, ഇത് മുഴുവൻ നമ്മൾ ഉള്ളിലുള്ള ഇൻപുട്ട് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ കളക്ഷൻ അനുസരിച്ചാണ്.
ഉം ഉം ഉം.
What you stored becomes your reality.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഒരു ഫ്രഷായിട്ട് ലോകത്തിനെ കാണുന്ന പ്രശ്നമില്ല.
അതെ അതെ അതെ
നമ്മൾ അനുഭവിച്ച കാര്യങ്ങളും അതിൻ്റെ ഹാങ് ഓവറും പ്ലസ് ഈ കളക്റ്റഡ് കാര്യങ്ങളും അതിൻ്റെ മിക്സ്ചർ എല്ലാം കൂടെ കൂടിയിട്ടാണ് നമ്മൾ ലോകത്തിനെ കാണുന്നത്.
അതെ അതെ അതെ
പലപ്പോഴും ഫ്രീ ഫിയറാണ്. അപ്പോൾ പേടി കൊണ്ടാ പേടിയോടെ കാണുന്നത്.
തീർച്ചയായും.
ഇൻസെക്യൂരിറ്റി വളരെ കൂടുതലാണ്, കാരണം എന്താവും അറിയില്ല. പിന്നെ ഈ നമ്മൾ ഇപ്പോൾ ഈ what sells is bad news അല്ലേ, പത്രത്തിലൊക്കെ ബാഡ് ന്യൂസല്ലേ സെൽ ചെയ്യും.
ഉം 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 ഉം. അതെ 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 അതെ
അപ്പോൾ അടിയുണ്ടായി തല്ലുകൊണ്ടും ആൾക്കാർക്ക് ബുദ്ധിമുട്ടായി എന്ന് പറയുമ്പോൾ ആൾക്കാർ വായിക്കും അത്.
അതെ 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 അതെ
എന്നാൽ ഒരു ഒരു നല്ല കാര്യം പറയുമ്പോൾ കേൾക്കില്ലല്ലോ, അത് ശ്രദ്ധ ആ അ- അ- അതെപ്പോഴും നമ്മ അങ്ങനെ അങ്ങനെ ആ ഒരു ലെവലിലേക്ക് വരുന്ന എന്താ വെച്ചാൽ ഈ കണക്ഷൻ അവനവനോട് ഇല്ലാണ്ട് വരുമ്പോഴാണ്.
അതെ ക്ലിങ്ങിങ് ടു നെഗറ്റീവ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്പെഷ്യൽ ടെൻഡൻസിയാണ് ഇവിടെ. തീർച്ചയായും.
നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളായിട്ട് കണക്ട് ചെയ്ത് വിചാരിക്കോ, വരുന്ന ഒരു വികാരം അഹിംസയാണ്.
ഉം ഉം. അതെ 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 അതെ
എന്നെ ആരും ബുദ്ധിമുട്ടിക്കരുത്, എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, അല്ലേ?
അതെ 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 അതെ
നമ്മൾ ഒരു വിവേകത്തിൻ്റെ ലക്ഷണം അഹിംസയാണ്.
അതെ അതെ
മറ്റത് ഏഹ്, പിന്നെ ഈ ഏഹ്, കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അത് ഈ രണ്ട് ടൈപ്പ് ബുദ്ധിയല്ലേ നമ്മൾ യൂസ് ചെയ്യണേ.
ഉം ഉം.
ഒന്ന് ഈ ഏഹ്, പിന്നെ ഏഹ്, പുറത്തുനിന്ന് കിളി- കിട്ടുന്ന ഡാറ്റ പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു ഇൻ്റലിജൻസ്.
ഉം ഉം. അതെ അതെ
രണ്ട്, നമ്മൾ ലോജിക്കലായിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഡിറൈവ് ചെയ്ത് നമ്മുടെ തന്നെ അനുഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഇത്.
അതെ
അപ്പോൾ ഈ ഈ ഏഹ്, കു- ഏറ്റവും കൂടുതൽ ലോകം ഇപ്പോൾ യൂസ് ചെയ്യുന്നത് പുറത്തുനിന്നുള്ള ഡാറ്റ പ്രോസസ്സിങ് മാത്രമാണ്. അതാണ് ഞാൻ എൻ്റെ എന്ന് പറയുന്നത്, അല്ലേ?
ഉം ഉം.
കളക്റ്റഡ് ഇൻഫർമേഷനാണ്, not derived information.
അതെ അതെ അതെ
ഈ ഡിറൈവ്ഡ് ഇൻഫർമേഷൻ ലോജിക്കൽ മൈൻഡ് അല്ലെങ്കിൽ ലോജിക്കൽ ഇൻ്റലക്ട് എന്നുള്ളത് കുറവാണ്.
തീർച്ചയായിട്ടും.
ഈ കളക്റ്റഡ് അല്ലെങ്കിൽ സോഴ്സ്ഡ് ഇൻഫർമേഷനാണ് നമ്മൾ നമ്മളെന്ന് പറയണത്.
അതെ അതെ അതെ
അപ്പോൾ ഇന്നാൾ ഇന്ന ബുക്കിൽ ഇന്ന മാതിരി പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, അപ്പോൾ അത് എൻ്റെ ആയി.
ഉം ഉം ഉം.
അതേസമയത്ത് is it your experience അല്ലെങ്കിൽ do you actually believe in it?
അത് അതിന് ആൻസർ ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്ന് വെച്ചാൽ അതിന് ഓതൻറ്റിക്കായിട്ട് ആൻസർ പറയാൻ പറ്റില്ല.
അതെ അതെ അതെ
ബുക്കിലുള്ള കാര്യം ബുക്കിലുള്ളതാണ് അല്ലേ? അപ്പോൾ അത് ബേസിസ് ബേസ്ഡ് ആയിട്ടാണ് പലതും ചെയ്യണേ.
അതെ.
അപ്പോൾ നമ്മളെപ്പോഴും ഇത്രയും നോക്കണ്ടു, you should not be hurt, you should not hurt others, അത് ഇൻ തോട്ട്സ്, വേർഡ്സ്, ആക്ഷൻ.
others.
അപ്പോൾ നമ്മൾ റീസണബിളി ക്ലീനാണ്.
അതെ അതെ അതെ.
എൻ്റെ കാഴ്ചപ്പാട് കാർമിക് സ്ട്രക്ചറിനെ പറഞ്ഞാൽ അത് ഇനെവിറ്റബിലിറ്റി എന്ന് ഒറ്റ വാക്കിൽ പറയാം. നിങ്ങൾക്ക് കളയ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യം. Whether we believe in karma, whether we don't believe in karma, ഒന്നും കാര്യമില്ല ഇതിൽ. നമ്മൾ കർമ്മത്തിൽ വിശ്വസിച്ചാലും ശരി ഇല്ലെങ്കിൽ ശരി, കർമ്മ നടക്കും.
It happens.
അതെ, അതിപ്പോൾ ഈ സയൻസിൽ പറയുന്ന പോലെ every action has its opposite equal and opposite reaction എന്ന് പറയുന്ന പോലെ അത് നടക്കും, അതിൻ്റെ രീതിയിൽ നടക്കും.
Opposite.
പക്ഷേ നമുക്ക് അറിയേണ്ട ഒരു കാര്യമുള്ളൂ, how are you affected. ഇതിൽ ഇപ്പോൾ സുഖം വരുമ്പോൾ അതിൻ്റെ ഒരു ഒരു ഇഫക്റ്റ് ഉണ്ടെങ്കിൽ ദുഃഖം വരുമ്പോഴുള്ള ഇഫക്റ്റ് നിങ്ങൾക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതെ അതെ
പറ്റുന്നില്ലെങ്കിൽ you got to do something. അവിടെയാണ് ഈ ഇക്വാനിമിറ്റിയാണ് നമ്മൾ, ഞാൻ പറയാം ഒരൊറ്റ വാക്കിൽ പറയാം, stability is your birth right.
അതെ അതെ അതെ
Stability, ആ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നേച്ചറിലേക്ക് ഇറങ്ങിപ്പോണം. സ്വന്തം അവനവനൊരു നേച്ചറുണ്ട്, സ്വഭാവ സ്വഭാവ രീതികൾ അല്ലെങ്കിൽ നേച്ചറായിട്ടുണ്ട്, നമ്മുടേതായിട്ടുള്ള നേച്ചർ.
അതെ
ആ നേച്ചർ ബേസ്ഡാണ് നമ്മൾ ഓരോ സബ്ജക്റ്റ് എടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ സ്റ്റേബിൾ ആവണമെങ്കിൽ അത് ബേസ് നേച്ചർ നമ്മുടെ നേച്ചറിലാവണം. അപ്പോൾ വേറൊരാളുടെ നേച്ചറായിട്ട് നമ്മളത് താരതമ്യം ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അത് അയാളുടെ നേച്ചറാണ്, എനിക്ക് എൻ്റെ നേച്ചറാണ്.
അതെ
അപ്പോൾ ഈ നേച്ചറിൽ ഇരുന്നാൽ മാത്രമേ നമുക്ക് സ്റ്റെബിലിറ്റി ഉള്ളൂ.
അതെ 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 അതെ.
അത് അതിന് ഒറ്റ മാർഗ്ഗമുള്ളൂ, total acceptance of yourself.
ഉം, ഉം, ഉം.
ഇപ്പോൾ ബിജു വേറൊരാളെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ബിജുവിനെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ you lose U, അല്ലേ?
അയ്യാ.
അവനവനെ മിസ് ചെയ്ത് പോകും.
അതെ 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 അതെ.
നമ്മളിപ്പോൾ എന്താ കാണിക്കുന്നത്, എല്ലാം പുറത്തുള്ള കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാനല്ലേ. അതാണ് ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എല്ലാത്തിലും you are you are asked to compete or you are asked to to believe in something.
ഉം, ഉം.
You should not believe in anything if it is not applicable to you, അല്ലേ?
അതെ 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 അതെ, ഡെഫിനറ്റ്ലി.
അങ്ങനെയൊന്നും നമ്മൾ ഒരുപാട് വിശ്വസിക്കുക അങ്ങനെ അതൊന്നുമല്ല.
അതെ അതെ. ഇപ്പം ലക്ഷണോപദേശത്തിൽ പറയുന്നുണ്ട്, നമുക്കൊരു സന്തോഷം വരുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല എനിക്ക് എന്തുകൊണ്ടാണ് ഈ സന്തോഷം വരുന്നത്. പക്ഷേ ദുഃഖം വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ഈ ദുഃഖം എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത്.
അതെ പറയുള്ളൂ. അതെ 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 ശരിയാ.
അപ്പം അതുപോലെ ഈ പോസ്റ്റ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ, അതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ നമ്മൾ എല്ലാത്തിനെയും റീഡിഫൈൻ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പോഴേ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് the fittest can survive എന്നുള്ള കോൺസെപ്റ്റിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സമരം, ജീവിതം എന്ന് പറയുന്നത് ഒരു മത്സരമാണ്, അത് എപ്പോഴും ജയിക്കാനുള്ളതെന്നാണ്.
അതെ
കോമ്പറ്റീവ് മെൻറ്റാലിറ്റി നമ്മളിലേക്ക് വളരെയേറെ ഡെവലപ്പ് ചെയ്തു.
അതെ
അങ്ങനെ വന്നപ്പോൾ അവനവന് ആത്മസുഖത്തിന് ആചരിക്കേണ്ടത് മറ്റുള്ളവനും കൂടി ഒരു സന്തോഷം നൽകുന്നതാകണമെന്നുള്ള ആപ്തവാക്യം നമ്മൾ മറക്കാൻ തുടങ്ങി.
അതെ
ബിബ്ലിക്കൽ ആയിട്ടുള്ളൊരു കമന്റിൽ പറയുന്നുണ്ട്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത്. പക്ഷേ ഇതെല്ലാം നമ്മൾ മറന്നിട്ട് നമ്മൾ മറ്റെന്തോ ഒരു ഈ നിമിഷം മാത്രമേ ഉള്ളൂ നമ്മൾ സത്യമായിട്ട്, അടുത്ത നിമിഷം നമ്മളുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ നമ്മൾ എത്രയോ തലമുറയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിവിടെ സമ്പാദ്യം, മെറ്റീരിയലായിട്ടുള്ള പല കാര്യങ്ങളും നേടാനായിട്ട് ശ്രമിക്കുന്നു.
അതെ
അപ്പോൾ ശരിക്കും ഒരു അന്ധത ബാധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
ശരിയാ, അത് കൂടുതൽ അങ്ങനെ ആവുള്ളൂ.
അതെ അതെ അതെ.
അതെ,
അപ്പോൾ അവിടെ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ആളുകൾ വരാനായിട്ട് എന്താണ് ഒരു ഒരു പോം വഴി, അല്ലെങ്കിൽ എന്താണ് അതിനുള്ളൊരു മാർഗം നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുക?
അത് ഞാൻ പറഞ്ഞ പോലെ റീകണക്ഷന് സമയമായി. നമ്മൾ നമ്മളോട് കണക്ട് ചെയ്യണം.
അതെ
ഇപ്പം കലിയുഗമാണ്. കലിയുഗം എന്ന് പറഞ്ഞാൽ അതിന് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അൺകോൺഷ്യസ് ഇറ.
അതെ
ഈ ഒരു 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 ഇറ ഒരു ഒരു ഈ ഒരു യുഗം അൺകോൺഷ്യസ് ആണ്. അൺകോൺഷ്യസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ആരാന്നറിയില്ല.
അതെ
നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഈ പേഴ്സണാലിറ്റിയാണെന്നാണ്.
അതെ അതെ
അങ്ങനെയാണ് സൊസൈറ്റി ഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്, സൊസൈറ്റി ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങളൊക്കെ പേഴ്സണാലിറ്റികളാണ്.
അതെ അതെ
ഈ പേഴ്സണാലിറ്റികൾ ഒത്തൊരുമ കൂടെ ഈ ബൗണ്ടറിക്കകത്ത് ജീവിച്ചോണം.
എസ്പെഷ്യലി കോർപ്പറേറ്റ് കമ്പനികൾ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയുണ്ട് ഈ ഐഡന്റിറ്റി കാർഡുകൾ കൊടുക്കുക.
ഐഡൻറ്റി
ഇപ്പോൾ സ്കൂളുകളിൽ പോലും തൂക്കിയിട്ടുണ്ടാവും എല്ലായിടത്തും.
വരുന്നുണ്ട്. അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു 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 സെറ്റപ്പാണ് ഇപ്പോൾ ഉള്ളത്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല ഈ സമയത്ത്. പക്ഷേ ദ്വാപരയുഗം ഇപ്പോഴുണ്ട്, ത്രേതായുഗവും ഇപ്പോഴുണ്ട്, സത്യയുഗവും ഇപ്പോഴുണ്ട്. അത് ഇൻഡിവിജ്വലിസ്റ്റിക്കായിട്ട്, അതായത് സത്യയുഗത്തിൻ്റെ സ്റ്റേറ്റിൽ ഓപ്പ അതായത് ഫുള്ളി കോൺഷ്യസ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്.
അതെ
ത്രേതാ ത്രേതായുഗത്തിൻ്റെ ഒരു ഒരു ലെവൽ ഓഫ് കോൺഷ്യസ്നെസ്സിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരിപ്പോൾ ഉണ്ട്. അതേപോലെ ദ്വാപരയുഗത്തിൻ്റെ കോൺഷ്യസ്നെസ്സിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഈ കലിയുഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ എല്ലാ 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 ഫ്രീക്വൻസിക്കും പറ്റും ജീവിക്കാൻ. There is room for everybody. എല്ലാവർക്കും അതിനുള്ള ഒരു സ്പേസ് ഉണ്ട്, എല്ലാവർക്കും പറ്റും. അപ്പോൾ നമുക്ക് individually you can go to Satyuga level, അതായത് fully conscious, you are aware of everything.
ഓ ഹോ ഹോ
ഒരു aware of everything means not just your life, you aware of everything in the universe.
Okay
അതായത് മൾട്ടി ഡയമെൻഷനാലിറ്റി നമുക്ക് അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ പറ്റും ഇപ്പോൾ.
ഓ
അത് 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 സാധിക്കും. അതിനുള്ള കപ്പാസിറ്റി ഇപ്പോൾ ഉണ്ട്. കാരണം നമ്മുടെ നമ്മുടെ എന്ത് ചെയ്യുന്നതും അത് ഇൻറ്റൻസിറ്റി വരുന്ന സമയമാണ്.
അതെ അതെ അതെ
We have great intensity in our activity. പലപ്പോഴും നമ്മുടെ ഈ സാധനങ്ങൾക്കൊക്കെ പൂർണ്ണത ഇപ്പോൾ മറ്റത് അറിയാലോ. ഇപ്പോൾ രാവണൻ പതിനായിരം വർഷം മറ്റേ തപസ് ചെയ്തിട്ടാണ് ശിവനെ കണ്ടത്, ഓരോ തല വെട്ടി ഇതാക്കി കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട്.
തപസ് ചെയ്തത്. അതെ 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 അതെ
അപ്പോൾ ഇതേപോലെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ബ്രഹ്മ തത്വത്തിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് എത്താൻ പറ്റുന്നുണ്ട്.
എത്താൻ പറ്റും.
അപ്പോൾ it's a good time, it's a good time. നമ്മൾ നെഗറ്റീവായി മാത്രം കാണരുത്.
അതെ
പക്ഷേ അതർ സൈഡിൽ അൺകോൺഷ്യസ് ആണ്. ഈ ഇറയുടെ ബേസിക് ഓപ്പറേറ്റിംഗ് ലെവൽ അൺകോൺഷ്യസ് ആണ്.
അതെ അതെ ഈ കാലഘട്ടത്തിൽ നാമജപം കൊണ്ട് മാത്രം നമുക്ക് ഈശ്വര സാക്ഷാത്കാരം കിട്ടാമെന്ന് പറയുന്നുണ്ട്.
മതി, ഓർമ്മ കൊണ്ട് ചെയ്താൽ മതി, മെമ്മറി ഓർമ്മ കൊണ്ട് ചെയ്താൽ മതി.
അതെ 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 ആ അത് അങ്ങയുടെ ഒരു ടോക്കിൽ ഞാൻ കേട്ടു, കലികാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെന്ന് റിമെമ്പറൻസ്, അക്സെപ്റ്റൻസ് ആൻഡ് സറണ്ടർ.
ആ ആ സറണ്ടർ, അതെ, സറണ്ടർ ബൈ പ്രോഡക്റ്റ് ആണ്.
അപ്പോൾ അതൊന്ന്
സറണ്ടർ നമുക്ക് നമ്മൾ സറണ്ടർ എന്ന് പറയുന്നത് മനസ്സ് വെച്ചിട്ടാണ്.
അതെ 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 പറ്റില്ല.
പക്ഷെ മനസ്സ് സറണ്ടർ ചെയ്യാൻ പറ്റില്ല. മനസ്സിൻ്റെ ഒരു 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 മനസ്സൊരു പ്രൊജക്ടറാണ്.
അതെ അതെ
നമ്മുടെ ഉള്ളിൽ എന്താണോ അത് മനസ്സ് വഴി നമ്മൾ പ്രൊജക്റ്റ് ചെയ്യണം. അപ്പം മനസ്സിന് പ്രൊജക്റ്റ് ചെയ്യാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കപ്പാസിറ്റി മൈൻഡിനുണ്ട്.
അതെ
മൈൻഡിന് മൂന്ന് ആസ്പെക്റ്റ് ഉണ്ട്. ഈഗോ ഉണ്ട്, ഇൻ്റലിജൻസ് ഉണ്ട്, ഇൻ്റലക്റ്റ് ഉണ്ട്, മൈൻഡും ഉണ്ട്.
അതെ
അപ്പോൾ ഇമോഷനും പ്രോസസ്സ് ചെയ്യാം, ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്യാം, അതേപോലെ തന്നെ പിന്നെ ഈ പേഴ്സണാലിറ്റിയുടെ നമ്മളാരാണോ ഐഡൻറ്റിറ്റിയും അത് മെയിൻറ്റെയിൻ ചെയ്യാം. ഇതൊക്കെ മൈൻഡിന് പറ്റും. ആ മൈൻഡിന് സറണ്ടർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ആരൊക്കെ സറണ്ടർ ചെയ്യുന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. പിന്നെ ഹെൽപ്ലെസ്സായി സറണ്ടർ ചെയ്യും, അത് സറണ്ടർ അല്ല. അത് അവനവനെ ഒരു സമയത്ത് കംപ്ലീറ്റ് ഹെൽപ്ലെസ്സായി ഒന്നും ചെയ്യാൻ വയ്യ, അപ്പം ഞാൻ നമസ്കരിക്കണു പറയുമ്പോൾ അത് കാര്യമില്ല. അത് ആ സ്ഥിതി മാറിയാൽ ഇതും മാറും.
അതെ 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 മാറും മാറും.
ആ ആ സറണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബ്രഹ്മമാണ്, ഇപ്പോൾ ഹനുമാൻ സാർ ഹനുമാൻജി സാറിൻ്റെ പോലെ ഈ ശ്രീരാമൻ ആരാന്നുള്ളത് നൂറ് ശതമാനം അറിഞ്ഞുകൊണ്ട് ഇത് വാക്കിംഗ് കോൺഷ്യസ്നെസ് ആണ്, നടക്കുന്ന പരബ്രഹ്മമാണ്.
അതെ
ആ- അത് മനസ്സിലാക്കിയിട്ട് ഞാൻ അങ്ങേലേക്ക് അങ്ങേലേക്ക് എന്നെ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അത് മാറ്റമില്ല അതിൽ.
അതെ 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 അവിടെ ആ ദാസ്യം എന്ന് പറഞ്ഞ ഭാവത്തിലേക്ക് ഹനുമാൻ വരുമ്പോൾ കംപ്ലീറ്റ് ആയി.
അതെ, ആയി. അത് പൂർണ്ണമായ അറിവുകൊണ്ടാണ്.
അതെ അതെ അതെ
കാരണം ഹനുമാൻ പറഞ്ഞല്ലോ, ഞാൻ I I prefer to be your servant knowing fully well that you and I are one.
അതെ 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 അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രമേ ഹൃദയത്തിനകത്ത് രാമനെ കാണിക്കാൻ പറ്റുള്ളൂ.
അതെ, കാണാൻ കാണിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ
അതെ. അപ്പോൾ ആ ആ ലെവലിൽ നമുക്ക് അപ്പോൾ അല്ലാണ്ട് ഭക്തി നമ്മളിപ്പോൾ ഇവിടെയൊക്കെ കാണുന്ന ട്രാൻസാക്ഷണൽ ഭക്തിയല്ലേ, അതായത് അമ്പലത്തിൽ പോവുക, വഴിപാട് കഴിക്കുക, എന്തെങ്കിലും വേണം പറയാ, അപ്പോൾ ഡിമാൻഡ്, അത് ഒരു ട്രാൻസാക്ഷൻ ആ ലെവലിൽ വന്നു.
അതെ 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 ഡിമാൻഡിങ്. അതെ അതെ
അത് അത് അൺകോൺഷ്യസ്നെസ്സിൻ്റെ അതാണ്, നമ്മൾ അറി അറിവില്ലാതെ.
അതെ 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 അതെ
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ ഈ ശ്രുതബുദ്ധി ഉണ്ടല്ലോ, അതായത് കേട്ടിട്ടുള്ള കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്ന ബുദ്ധിയിലാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്.
നിൽക്കുന്ന അതെ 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 അതെ
യുക്തബുദ്ധി തന്നെ യൂസ് ചെയ്യണില്ല. പിന്നെ ഋതംബര ബുദ്ധി പ- പറയാണ്ടോ, ഋതംബര ബുദ്ധി എന്ന് പറഞ്ഞാൽ അവയർനെസ് ബേസ് ആണ്, ഫുള്ളി അവയർനെസ് ആണ് ബേസ്ഡ്.
അതെ അതെ
അപ്പോൾ അവയർനെസ് എന്ന ലെവലിൽ വരണമെങ്കിൽ ആക്സെപ്റ്റൻസ് വരണം. സെൽഫ് ആക്സെപ്റ്റൻസ് വന്നാലേ നമുക്ക് നൂറ് ശതമാനം അവയർനെസ്സിലേക്ക് എസ്റ്റാബ്ലിഷ് ആവാൻ പറ്റുള്ളൂ.
അതെ അതെ
അല്ലെങ്കിൽ നമ്മൾ ഈ ശ്രുതബുദ്ധിയിൽ നിൽക്കാനേ പറ്റുള്ളൂ. ശ്രുതബുദ്ധി എന്ന് പറഞ്ഞാൽ കേട്ടറിവുള്ള ഇത്.
അതെ
അപ്പോൾ ഇപ്പോൾ പല കാര്യങ്ങളും നമ്മളിപ്പോൾ ഈ അടിപിടിയും വഴക്കും വക്കാണോ ഏഹ്, ഏഹ്, പിന്നെ ചേരിതിരിവുകളൊക്കെ വരുന്നത് ഈ ശ്രുതബുദ്ധിയുടെ പ്രശ്നം കൊണ്ടാണല്ലോ.
അതെ അതെ അതെ
ഞാൻ കേട്ടുള്ള അറിവ് വെച്ച് അത് ശരിയാന്ന് ഞാൻ പറയാണ്. അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? ഇല്ല, എക്സ്പീരിയൻസ് ഇല്ല, യുക്തബുദ്ധി പോലും ഇല്ല.
അതെ
അതായത് ലോജിക്കലി അനലൈ അത് വരുന്നില്ല. അപ്പോൾ പിന്നെ അവയർനെസ്സും വരില്ല.
അതെ അതെ. അപ്പോൾ അങ്ങ് ഇവിടെ ഉദ്ദേശിക്കുന്ന റിമെമ്പറൻസ് എന്ന് പറയുന്നത് ആക്ച്വലി നമ്മുടെ ഇന്നർ കോൺഷ്യൻസിൽ ഉള്ള അല്ലെങ്കിൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ കൊണ്ടുവന്ന ഈ ആദ്യത്തെ ബോധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ശുദ്ധബോധത്തെക്കുറിച്ചുള്ള അറിവിനെയാണോ, അതിൻ്റെ സ്മരണയാണോ ഉദ്ദേശിച്ചത്?
അല്ല, ശ- ശുദ്ധബോധം അങ്ങനെ അറിയാൻ പറ്റില്ല.
പറ്റില്ല.
ശുദ്ധബോധം അറിയാൻ പറ്റില്ല എന്ന് കാരണം വെച്ചാൽ നമ്മൾ ഈ ഐഡൻറ്റിറ്റിയിൽ നമ്മൾ വല്ലാണ്ട് ഒ- ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്.
അതെ അതെ
ജനിച്ച മുതൽ ഏകദേശം അറിവ് വെച്ച മുതൽ നീ ഇന്ന ആളാന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ നമ്മൾ ഈ പിന്നെ ഈ നമ്മുടെ സൂക്ഷ്മ ലെവലിൽ ഒരു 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 ഇലക്ട്രിസിറ്റി ഉണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്കറിയില്ലല്ലോ.
അതെ അതെ അതെ
അത് പലപ്പോഴും വല്ലവരും പറഞ്ഞു തരുമ്പോഴേ അറിയണം നിനക്കൊരു ആത്മാവുണ്ട് എന്ന് പറയുമ്പോൾ, ഓ ഉണ്ടല്ലേ, okay, as long as it doesn't bother me I have no problem എന്നുള്ള ലെവൽ.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് നമ്മൾ ഒരു പൂർണ്ണമായിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള പരബ്രഹ്മ എന്നുള്ളത് അറിയണത് അങ്ങനെ കുറവാണ്. ഇനിയിപ്പോൾ അതറിയൊന്നും വേണ്ട, നമ്മൾ റിമെമ്പർ ചെയ്താൽ മതി. There is something in me which is running my show, അങ്ങനെ ഒരു ഓർമ്മ, ആ ഓർമ്മ മതി.
അതെ
അപ്പം നമ്മുടെ ഏഹ്, സ്വഭാവ രീതികളിൽ തന്നെ മാറ്റം വരും. ഇപ്പം ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ബിസിയാണ്, വർക്ക് ചെയ്യാണ്, മക്കളും കുട്ടികളും മറ്റേ ആക്ടിവിറ്റിയും പല പല കാര്യങ്ങളും നടക്കുന്ന സമയത്ത് ഈ ഒരു few minutes of islands of remembrance മതി.
അതെ
കുറേ ദ്വീപായിട്ട് റിമെമ്പർ ചെയ്താൽ തന്നെ മതി. അതിന് തന്നെ ഇഫക്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെ.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ റിജിഡായിട്ടുള്ള പ്രാക്ടീസസ് ഒന്നും നടക്കാത്ത സമയത് നടക്കും, പ്രൊവൈഡഡ് അതാണ് പ്രയോറിറ്റി എങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞ ഒരു സൊസൈറ്റിയിൽ ഇപ്പോൾ എട്ട് ബില്യൺ ആൾക്കാരുണ്ടല്ലോ, എട്ട് ബില്യൺ ആൾക്കാർക്കും ആ, ഒരു ആം, കോൺഷ്യസ് ആയിട്ട് വലിയൊരു ഹാർഡ് പ്രാക്ടീസൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്, കുറവായിരിക്കും അത്.
അതെ അതെ അതെ. അതുപോലെ അങ്ങ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ജീവിതം എന്ന് പറയുന്നത് നമ്മളെ പ്രത്യേകിച്ച് എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം നമ്മളല്ലാതെ അക്കാഡമിക്കലി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്, all the world is a stage, നമ്മളെല്ലാം മിയർ ആക്ടേഴ്സ് മാത്രമാണ്.
അതെ.
അപ്പോൾ ജീവിതം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതം നമുക്ക് മുമ്പിൽ വെച്ച് നീട്ടുന്ന വലിയ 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 പാഠങ്ങളുണ്ട്. അതേസമയം വോയിസ് ഓഫ് എഡ്യൂക്കേഷൻ നമുക്ക് തരുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഷെല്ലി പറഞ്ഞിട്ടുണ്ട്, we are the slaves of what we are taught. അപ്പോൾ ഈ രണ്ട് വൈരുദ്ധ്യങ്ങളെ നമുക്ക് എങ്ങനെയാണ് മുമ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റുക?
അത് അങ്ങ് പറഞ്ഞത് കറക്റ്റാണ്. നമ്മൾ we are slave of education.
അതെ
നമ്മളെ ബൗണ്ടറികളാണ് എഡ്യൂക്കേഷൻ തന്നിട്ടുള്ളത്. ബൗണ്ടറി ഫ്രീഡം അല്ല.
അതെ
എഡ്യൂക്കേഷൻ നമുക്ക് കുറേ അറിവുണ്ട് തോന്നുമ്പോൾ തന്നെ നമ്മൾ സ്റ്റക്കായി.
അതെ
എപ്പോഴൊക്കെ നമുക്ക് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ തോന്നിയോ നമ്മൾ സ്റ്റാഗ്നേറ്റ് ചെയ്യണമെന്നുള്ളതിൻ്റെ സൈനത്. ഒരു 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 സമയത്ത് ഇപ്പം ഞാൻ എനിക്കുള്ള എക്സ്പീരിയൻസ്, അതായത് ആ ഒരുപാട് സമയമെടുത്തു, അഞ്ചാറ് കൊല്ലമൊക്കെ. പക്ഷേ ആ ലെവൽ ഓഫ് സൈലൻസിൽ എക്സ് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞപ്പോൾ, അതായത് ഒറ്റ തോട്ടുമില്ല, ഒന്നുമില്ല, സ്റ്റിൽനെസ്, സൈലൻസ്, അതിൽ തോട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമായിട്ടുണ്ടായിരുന്നത് I know nothing എന്നാ. I have no idea, I don't know anything എന്നുള്ള ഫീലിംഗ് ആയിരുന്നു. പിന്നെ ആൾക്കാർ വന്നിട്ട് I like to be with you, നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ സു നല്ലൊരു സന്തോഷം വരുന്നുണ്ട് അതൊക്കെ പറയുമ്പോൾ എനിക്ക് എപ്പോഴും സ- ഞാൻ എന്താ ഇവരോട് പ- എന്ത് എന്താ ഇവർക്ക് കൊടുക്കുക എന്നുള്ളതായിരുന്നു. ആ, അന്നൊന്നും ഞാൻ ഒന്നും അധികം പറയാറില്ല. ആ, ഞാനും വെറുതെ ഇരിക്കും, അവരും ഇരിക്കും, അങ്ങനെയായിരുന്നു എൻ്റെ സെറ്റപ്പ് ആദ്യമൊക്കെ ടു ടു തൗസൻഡ്സിൽ. പിന്നീടാണ് ഇതൊക്കെ സംസാരിച്ചു തുടങ്ങിയതൊക്കെ പിന്നീടാണ്. അപ്പോൾ ഈ എ, ഒരാളെ കാണുമ്പോൾ ഓ ഇയാൾ സമ്പൂർണ്ണമായിട്ടൊരു വ്യക്തിയാണല്ലോ, അയാൾക്ക് എനിക്കൊന്നും കൊടുക്കാനില്ല, അങ്ങനെയുള്ളൊരു ഫീലിംഗാണ് കൂടുതൽ. അതായത് നമുക്ക് അപൂർണമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ കാണാൻ പറ്റണില്ല ലോകത്ത്. പിന്നെ ന- നമുക്കൊന്നും അങ്ങനെ അങ്ങനെ ഒരു അജണ്ടയും പ്ലാനൊന്നും ആവശ്യമില്ല.
ഉം, അതെ അതെ
പറയാനുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് വരും, വന്നിട്ടില്ലെങ്കിൽ പറയണ്ട.
ഉം, ഉം.
അപ്പം നമുക്കതിന് സ്ട്രെസ് എടുക്കേണ്ട കാര്യമില്ല.
അതെ അതെ
പിന്നെ ഓരോ ആൾക്കാർ വരുന്നവർ ഇപ്പം നമ്മളെ അറിഞ്ഞു വരുന്ന ഒരാളെ വിചാരിക്കുക, അവർ നമ്മളെ വിട്ടുപോകില്ല, അല്ലാത്തവർ വിട്ടുപോകും.
അതെ അതെ തീർച്ചയായും.
ആ അവർ ഓ ഞാനിത് എക്സ്പെക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലെ ഗുരു ഇന്ന പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ മൈൻഡിൻ്റെ കളിയാണ്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ അപ്പം നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഒരു ഏഹ്, പ്രത്യേകിച്ചൊരു അജണ്ടയും വേണ്ട, ഒരു പ്ലാനും വേണ്ട, ഒരു ഒരു പ്രിപ്പറേഷനും വേണ്ട.
അതെ അതെ അതെ
Let it flow. ആ ഫ്ലോ ചെയ്യുന്നതിന് അതിൻ്റെയാണ് ബ്യൂട്ടി.
അതെ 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 അതെ
പിന്നെ ഓരോ വ്യക്തി നമ്മളോട് കണക്ട് ചെയ്യുന്നത് അവർക്ക് എന്താണോ അപൂർണത ആ ബേസിസിലാണ്.
അതെ അതെ
അപ്പോൾ ചില ആൾക്കാർക്ക്, ഇപ്പം ഞാൻ പറഞ്ഞില്ല, നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലും അബണ്ടൻസിലുണ്ട്, അതാണ് നമ്മുടെ ശക്തി.
അതെ അതെ അതെ
ഇപ്പോൾ ചില ആൾക്കാർക്ക് ഒരുപാട് സമയമുണ്ട്, അത് അവരുടെ ശക്തി സമയമാണ്. ചിലർക്ക് കുറേ പൈസയുണ്ട്, ഈ പൈസയാണ് അവരുടെ കയ്യിലുള്ള ഏറ്റവും കൂടുതൽ അബണ്ടൻറ്റ്. ചിലർക്ക് ഭയങ്കരമായ സ്കിൽസ് ഉണ്ട്, സ്കില്ലുണ്ടാവും.
അതെ
ചിലർക്ക് നോളജ് ഉണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു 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 സമ്പൂർണ്ണതയുണ്ട് ഏതെങ്കിലും ലെവലിൽ.
തീർച്ചയായും.
അവരതേ കോൺസെൻട്രേറ്റ് ചെയ്യണ്ടു. അത് കോൺസെൻട്രേറ്റ് ചെയ്താൽ തന്നെ അവർക്ക് ചെയ്യേണ്ടതായി, അവരുടെ ലൈൻ ക്ലിയറായി.
അതെ അതെ
അപ്പോൾ എനിക്ക് പൈസ ഇല്ലല്ലോ, അപ്പോൾ ഞാൻ പൈസ ഉണ്ടാക്കാൻ നോക്കട്ടെ പറയുമ്പോഴാണ് ഈ പ്രോബ്ലം.
അതെ അതെ
പണം തന്നെ വരും, നമ്മുടെ അനന്തശയനത്തിൻ്റെ പ്രിൻസിപ്പിൾ പോലെ.
അതെ അതെ
അതായത് നമ്മൾ സമ്പൂർണ്ണമായ കോൺഷ്യസ്നെസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ മെറ്റീരിയൽ വെൽത്ത് തന്നെ വരും.
അതെ അതെ
പിന്നെ അതേപോലെ ഇപ്പോൾ ഈ എഡ്യൂക്കേഷൻ്റെ അങ്ങ് പറഞ്ഞ പോലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നമ്മൾ we are teaching people to do something in life. അങ്ങനെയല്ല, we should teach people to be something. അത് they are already there. അതായത് ഒരു വ്യക്തിനെ അവനവൻ്റെ നേച്ചറിലേക്ക് തന്നെ തിരിച്ചു വിട്ടു വിചാരിക്കുക, കറക്റ്റ് എഡ്യൂക്കേഷൻ. അത് അതൊരിക്കലും വേസ്റ്റ് ആവില്ല.
തീർച്ചയായും തീർച്ചയായും.
മറ്റേ എക്സ്റ്റേണൽ എഡ്യൂക്കേഷൻസ് എല്ലാം വരുന്നത് നീ അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ്.
അതെ
എന്നാൽ എന്നാലോ ഒരു ലൈഫ് എങ്ങനെ ലീഡ് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നുമില്ല.
അതെ അതെ അതെ
ഇപ്പോൾ ഒരു ഒരു ഫ്യൂസ് പോയി അതെങ്ങനെ കെട്ടണമെന്ന് പഠിപ്പിക്കുന്നില്ല, അല്ലേ?
അതെ അതെ അതെ
അത് ഒരു ചെറിയ കാര്യങ്ങൾ, അതായത് ഒരു ഒരു ഗ്യാസ് സിലിണ്ടർ എങ്ങനെ ഫിക്സ് ചെയ്യണം, അതൊന്നും പഠിപ്പിക്കുന്നില്ല. അപ്പോൾ അവനവൻ്റെ ബേസിക് ഒരു how to run your life എന്നൊന്നും പഠിപ്പിക്കുന്നില്ല. എന്നാൽ അതേ സമയത്ത് കോമ്പറ്റേറ്റീവ് എക്സാംസ് വിൻ ചെയ്യാനും അങ്ങനത്തെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ബേസ് ഇപ്പം ഈ സൂയിസൈഡൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലത്തെ കാര്യങ്ങൾ വരുന്നത് അവനവൻ്റെ നേച്ചറിൽ അധിഷ്ഠിതമാവാത്തോണ്ടാണ്.
അതെ അതെ
ഇപ്പം ഞാൻ എനിക്കൊരു നേച്ചറുണ്ട്, എൻ്റെ നേച്ചറിൽ സൈലൻസ് ആണ് വലിയ, സൈലൻസിന് വലിയ പ്രാധാന്യമുണ്ട് കൂട്ടുക. ഞാൻ വളരെ നോയ്സ് ആയിട്ടുള്ളൊരു ജോബ് എടുത്തു കഴിഞ്ഞാൽ I will never be happy. ഞാൻ ഒരു നോയ്സി ജോബിലാണ് ചോദിച്ചത്. അപ്പോൾ എനിക്ക് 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 സൈലൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ ലൈഫിൽ. സൈലൻസ് എന്ന് പറഞ്ഞാൽ no thoughts, no thought situation എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. But I am taking up a job which I I have to make a lot of noise.
അതെ
I will never be happy. അതല്ലേ ഇപ്പം ലോകത്ത് നടക്കുന്നത്. എല്ലാവരും ബിഗ് മണി ജോബാണ് നോക്കണേ, പക്ഷെ അവർ ഒരിക്കലും ആലോചിക്കുന്നില്ല, am I happy, is there satisfaction, അല്ലെങ്കിൽ ഒരു ഒരു ലെവൽ ഓഫ് കണ്ടൻമെൻറ്റ് ഉണ്ടോ?
അതെ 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 അതെ
ആരും ചിന്തിക്കുന്നില്ല, ചോദിക്കുന്നില്ല. അവിടെയാണ് ഈ ഏഹ്, പെട്ടെന്ന് വെച്ചിട്ട് ഈ റിലേഷൻഷിപ്പിൽ, അതായത് നമുക്ക് ഇവിടെ കണ്ടൻമെൻ്റ് ഇല്ല, അപ്പോൾ ആരാ എൻ്റെ കൂടെയുള്ളത്? ക്ലോസ് റിലേറ്റീവ്സ്. അപ്പോൾ അവരോട് ശത്രുത വരും, ആ പ്രശ്നം ഉണ്ടാവും. അങ്ങനെ അത് ഇതൊക്കെ ഇഷ്യൂസ് വരുന്നത് നമ്മുടെ സെറ്റിൽമെൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. When you are stable, nobody can tilt you, nobody can affect you.
അതെ അതെ അതെ.